ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ആധാരം ചെയ്യാറുണ്ടോ? അത് തന്നെ ഒരു സാഹചര്യ തെളിവല്ലേ? ശേഷം പറയുകയാണ് വഖഫ് ആധാരം, ആ വാക്ക് തന്നെ മെൻഷൻ ചെയ്തു. ഇസ്ലാമിക ആദർശപ്രകാരം യാതൊരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ കേരളത്തിന്റെ ഐക്യബോധത്തെ, സാഹോദര്യത്തെ ശിഥിലീകരണ രാഷ്ട്രത്തിൻ രാഷ്ട്രീയത്തിന്റെ മുനമ്പിലേക്ക് മുനമ്പത്തെ കൊണ്ടുപോയതിന്റെ പിറകിലുള്ള പാപഭാരം, ഉത്തരവാദിത്ത ബോധം ഭാരം പേറേണ്ട ഒരു വിഭാഗം കൂടി ഇവിടെയുണ്ട്. നിസ്സംശയം പറയട്ടെ, കൃത്യവിലോപം ചെയ്ത് ഉത്തരവാദിത്ത ബോധമില്ലാതെ വഖഫ് ഭൂമിയെ വിറ്റ ഫാറൂഖ് കോളേജിന്റെ അക്കാലഘട്ടത്തിലെ അതിന്റെ ഭരണ സമിതി, ആ ആളുകൾ, അവരെ ന്യായീകരിക്കുന്ന ആളുകൾ കൂടി കേൾക്കണം. അതിൽ പറഞ്ഞ വാക്കെന്താണ്? വഖഫ് ആധാരം എന്നാണ് പറഞ്ഞത്. കൂടാതെ സിദ്ദീഖ് സേട്ട് പറഞ്ഞു, ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുമെന്നുള്ള വിശ്വാസത്തിൽ, അടുത്ത വാക്കാണ് പ്രധാനം, എന്റെ ആത്മശാന്തിക്കായി, എന്റെ ആത്മശാന്തിക്കായി ഞാൻ കബറിൽ കിടക്കുമ്പോ അതിന്റെ പ്രതിഫലം എനിക്ക് കിട്ടാനായി എന്ന് നമ്മുടെ ഭാഷ, അതിനു വേണ്ടിയാണ് ഞാൻ വഖഫ് ചെയ്യുന്നത് എന്ന് സിദ്ദീഖ് സേട്ട് പച്ച മലയാളത്തിൽ പറയുകയും അത് ഗവൺമെന്റ് അംഗീകരിക്കുകയും അതിനെതിരെ പോയ എല്ലാ ഹർജികളും രേഖ നോക്കി പറയൂ എന്ന് കോടതി തിരുത്തി അവരെ തിരിച്ചയക്കുകയും ചെയ്തത് നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കുകയാണ്. കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാവി പ്രതീക്ഷയായ പ്രിയങ്കരനായ വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ പദവിയോട് ചേരാത്ത ഒരു പ്രസ്താവന നടത്തിയത് അദ്ദേഹം അത് തിരുത്തിയേ പറ്റൂ. പിന്നെ നമ്മളവിടെ അന്ധമായി മുനമ്പത്തുകാരെ കേവലം കുടിയൊഴിപ്പിക്കണമെന്നല്ല പറയുന്നത്. വഖഫ് ഭൂമിയുടെ ഉടമസ്ഥത അള്ളാഹുവിനാണ്. ആ വഖഫ് ഭൂമി അത് മൗക്കൂഫായിട്ട് തന്നെ നിലനിർത്തുകയും എന്നിട്ട് നമ്മുടെ ഈ മഹാസമ്മേളനത്തിന്റെ പൊതുവികാരമാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഉലമാന്റെ പൊതുവികാരമാണ് ഞാൻ പറയുന്നത്, മസ്അലയോട് യോജിക്കുന്ന പൊതുവികാരമാണ് ഞാൻ പറയുന്നത്. ഔട്ട് ഓഫ് കോർട്ടിൽ ഇതിന്റെ സെറ്റിൽമെന്റ് നടക്കണം. കോടതിക്ക് പുറത്താണ് ഇതിന്റെ സെറ്റിൽമെന്റ് നടക്കേണ്ടത്. ആ സെറ്റിൽമെന്റിൽ ഇത് വഖഫായി വഖഫിന്റെ ആളുകൾക്ക് അതിന്റെ മുത്തവല്ലിമാർക്ക് തിരിച്ചു കൊടുക്കുകയും അതിനുശേഷം അതിന് തത്തുല്യമായ തേർഡ് പാർട്ടി വില കെട്ടിയിട്ട് അവിടെ വീട് ആ പറമ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങേണ്ടി വരുന്നവർക്ക് അതിന്റെ നഷ്ടപരിഹാരം നൽകി പുനരധിവസിപ്പിക്കുകയും ചെയ്യണം. ഇതല്ലേ നമുക്ക് പറയാനുള്ളത്? ഇതാർക്കെങ്കിലും എതിരാണോ? അപ്പൊ പിന്നെ ഒരു ചോദ്യം വരും, ആരാണ് നഷ്ടപരിഹാരം ഈടാക്കേണ്ടത്? ഞാനൊരു ഗവൺമെന്റിനെയും എതിർക്കുകയല്ല. ഉലമാന്റെ സൂഫികളുടെ പാരമ്പര്യം ഒരു സമരമുറ ഒരു സമരമുറ തുറക്കലല്ല. നമ്മൾ ഇതൊരു ഡയലോഗബിൾ സെഷനാണ്. ഇത് സമരസംഗമമല്ല, ഇത് സംവാദ സംഗമമാണ്. അതാണ് ഉലമാന്റെ രീതി, ആശയപ്രകാശന രീതിയാണ്. ബഹുമാനത്തോടെ പറയട്ടെ, കേരളം ഭരിച്ച ഏതാണ്ടെല്ലാ സർക്കാരിനും ഇതിൽ പങ്കില്ലേ? എന്താ പങ്ക്? ഇത് ഒരേ സമയം റവന്യൂ രജിസ്ട്രേഷൻ പട്ടികയിലും മുനമ്പം പെട്ടു, വഖഫിന്റെ പട്ടികയിലും മുനമ്പം പെട്ടു. എങ്ങനെയാണ് വഖഫിന്റെ ഭൂമി റവന്യൂ രജിസ്ട്രേഷൻ പട്ടികയിൽ പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ, പെട്ടത്?
അതാണല്ലോ ചിലരുടെ പിടിവള്ളി. അങ്ങനെയാണെങ്കിൽ ഉത്തരവാദിത്തമില്ലാതെ വഖഫിന്റെ ഭൂമിയെ റവന്യൂ രജിസ്ട്രേഷനിൽ പെടുത്തിയതിന്റെ പേരിൽ ഏറെക്കുറെ ഏതാണ്ടല്ല ഗവൺമെന്റിനും ഇതിൽ പങ്കുള്ളത് കൊണ്ട് നഷ്ടപരിഹാരം ഒന്നെങ്കിൽ പാതി ഗവൺമെന്റ് വഹിക്കട്ടെ, പാതി ഉത്തരവാദിത്ത ബോധമില്ലാതെ ആ ഭൂമി വിറ്റ മുതലാളിമാരോ അവരുടെ അനന്തരഗാമികളോ അവരെ ഏൽപ്പിക്കുന്നവരോ വഹിക്കട്ടെ, പ്രശ്നം ക്ലോസ്. എന്നാൽ പിന്നെ ഇവിടെ മുനമ്പത്ത് വിഭാഗീയത സൃഷ്ടിച്ച് ആ തീപ്പരിയിൽ നിന്ന് അധികാരം ചുട്ടെടുക്കാം. നേരത്തെ ഇവിടെ പാട്ടുപാടിയല്ലോ, വഖഫ് ഭൂമി കണ്ട് ആർക്കും രാപ്പനി ഉണ്ടാകണ്ട, ആ കട്ടിലിൽ കിടക്കാൻ ആർക്കും ഭൂതിയും ഉണ്ടാകണ്ട, കുപ്പായമിട്ട് വന്നവരൊക്കെ വന്ന വഴിക്ക് പൊക്കോളും ഇങ്ങനെ പരിഹരിച്ചാൽ. അതാണ് ആ വിഷയത്തിൽ നമ്മുടെ നിലപാട്, അതാണ് ഉലമാഇന്റെ നിലപാട്. അതുകൊണ്ട് this mass crowd want to remind the authority of central government, the pioneer and policy makers behind the curtain of this Waqf Amendment Act, the celebrated lines of Rabindranath Tagore, the poem Heaven of Freedom. Humbly, I would remind the authority of central government. The lines of Rabindranath Tagore, he calls this India heaven of freedom. And he lined, he wrote a poem, my heaven of freedom is where the mind is without fear and the head is held high and the knowledge is free and the world has not been broken up into fragments by the narrow domestic walls, and the words come from the depth of truth. Repeat the line. And the words come up the come up from the depth of truth into that heaven of freedom. Oh, my father, let my country awake. ഞാൻ കിനാവ് കാണുന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ ഭൂമി രവീന്ദ്രനാഥ ടാഗോർ പറയുകയാണ്, അല്ലെങ്കിൽ പാടുകയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഞാൻ കിനാവ് കാണുന്ന ഇന്ത്യ എന്ന് പറയുന്നത് where the mind is without fear, ഒരു പൗരന്റെയും മനസ്സിൽ പേടിയില്ലാത്ത ഇന്ത്യയാണ് ഞാൻ കിനാവ് കാണുന്ന India. Where the head is held high, അഭിമാനം കൊണ്ട് ഓരോ ഇന്ത്യക്കാരന്റെയും ശിരസ് പൊങ്ങി നിൽക്കുന്ന ഭൂമികയാണ്, മണ്ണാണ് ഞാൻ കിനാവ് കാണുന്ന India. And the knowledge is free, അവിടെ വിദ്യാഭ്യാസം സൗജന്യമാണ്. And the world has not been broken into fragments by the narrow domestic walls. സങ്കുചിതമായ ശിഥിലീകരണ രാഷ്ട്രീയത്തിന്റെ പ്രലോഭനമേറ്റുകൊണ്ട് അവിടെ ഒരു മന്ദിരമോ ഒരു പാർപ്പിടമോ ഒരു ഭൂമികയോ ശൈഥില്യം അനുഭവിക്കുന്നില്ല.
എന്റെ ഇന്ത്യ എന്ന് പറയുന്നത് ഇതാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും വിലക്കെടുത്ത ഒരു കാലഘട്ടത്തിൽ ടാഗോറിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ടാഗോർ പാടുന്ന മരുന്നിതാണ്. എന്റെ ഇന്ത്യ എന്ന് പറയുന്നത് വേർ, ആ മണ്ണിൽ the words come, വാക്കുകൾ വരുന്നുണ്ട്. എവിടെ നിന്നാണ് വരുന്നത് എന്ന് അറിയുമോ? From the depth of truth, സത്യത്തിന്റെ ആഴങ്ങളിൽ നിന്ന്. Into that heaven of freedom, ആ സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗത്തിലേക്ക്. ഓ my father, ദൈവമേ, let my nation awake, എന്റെ രാജ്യത്തെ ഉണർത്തിയാലും. അള്ളാഹു ഈ ചടങ്ങിനെ, ഓരോ മൗനവും സന്ദേശമായ ഈ മഹാസമ്മേളന